ഹരേ രാമ ഹരേ കൃഷ്ണ. ഈശ്വരവിശ്വാസത്തിൻ്റെ ശക്തി എന്തെന്നറിയാമോ? ഈശ്വരനുണ്ടെന്നും എല്ലാറ്റിൻ്റെയും രക്ഷിതാവുമാണ് ഈശ്വരനാണെന്നുമുള്ള ഉറപ്പായ വിശ്വാസമാണ് ഈശ്വരവിശ്വാസം. തൻ്റെ ഓരോ പ്രവൃത്തിയിലും ജീവിതത്തിലെ ഓരോ നിമിഷത്തിലും ഈശ്വരൻ രക്ഷിതാവായി കൂടെയുണ്ടാവും എന്ന പൂർണ്ണ വിശ്വാസം ഒരു വ്യക്തിക്കുണ്ടായാൽ എല്ലാ ഭയങ്ങളിൽ നിന്നും എല്ലാ ദുരിതങ്ങളിൽ നിന്നും മോചിതനായി. നാം ചെയ്യുന്ന ഏതു പ്രവൃത്തിയുടെയും വിജയം അതിൽ അർപ്പിക്കപ്പെടുന്ന വിശ്വാസത്തെ അർ അപേക്ഷിച്ചിരിക്കുന്നു. ദേവൻ, ഗുരു, മന്ത്രം, ഔഷധം എന്നിവയുടെ ശക്തി അതിലുള്ള വിശ്വാസത്തിൻ്റെ തോതിനെ അനുസരിച്ചായിരിക്കും. അവയിൽ വിശ്വാസം കൂടുന്തോറും അവയുടെ ശക്തിയും വർദ്ധിക്കുന്നു. പൂർണ്ണ വിശ്വാസത്തോടെ മന്ത്രജപം മാത്രമേ ഫലപ്രദമാകുകയുള്ളൂ. സംശയത്തോടു കൂടിയുള്ള ഏത് കർമ്മവും പരാജയപ്പെടും. ഇതുപോലെ ഈശ്വരഭജനത്തിൻ്റെയും കാര്യം പൂർണ്ണ വിശ്വാസത്തോടെയും ഈശ്വരഭജനം നടത്തുമ്പോൾ മാത്രമേ നമുക്ക് ഫലപ്രാപ്തി ഉണ്ടാവുകയുള്ളൂ. വിശ്വാസത്തിൻ്റെ ശക്തിയിലേക്കാണ് നാം ഏതു പ്രതിസന്ധിയിലും തളരാതെ ഈശ്വരൻ തന്നെ കാത്തുരക്ഷിക്കുമെന്ന പൂർണ്ണ പൂർണ്ണമായി വിശ്വസിക്കുക. ഗുരുവും പിതാവും ബന്ധുവും സുഹൃത്തും രക്ഷിതാവുമൊക്കെയായി ഈശ്വരനെ കാണുക. എപ്പോഴും ഈശ്വരനെ സ്മരിക്കുക. ഇത് തന്നെ ഏറ്റവും പ്രാഥമികമായും പ്രധാനമായും വേണ്ട കാര്യം. എല്ലാം എന്നാൽ എല്ലാം അറിയുന്ന ഈശ്വരനോട് ഇങ്ങനെ തനിക്ക് സാധിച്ചു തരണം, അത് സാധിച്ചു തരണം എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല. ഭക്തി ഉപാധികളോ ഉപാധികളില്ലാതെ ഭക്തി പൂർണ്ണ വിശ്വാസത്തോടെയുമുള്ള ഭക്തി, അതാണ് നമ്മിൽ മുന്നിട്ട് നിൽക്കുന്നത്. അങ്ങനെയായാൽ ആഗ്രഹ സാഫല്യം നിശ്ചയമായും എത്തിക്കൊള്ളും. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണം.